നമുക്കിനി സൂംബയിലേക്ക് തിരിച്ചു വന്നാൽ ഗോപാൽ ഷീല സനലും മുബഷിർ പി അക്ബറും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Good evening guys. Gopal Sheela Sanal, Zumba നമ്മൾ കളിക്കുമെന്ന് ഉറപ്പിച്ചാൽ കളിച്ചിരിക്കും, അതാണല്ലേ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്?
അതെ സുജയ, സൂംബ സൂപ്പറാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും. അദ്ദേഹം ഇന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്താണ് തങ്ങളുടെ നിലപാട് ഈ വിഷയത്തിലെന്നത് കൃത്യമായി തന്നെ വിശദീകരിച്ചിരിക്കുകയാണ്. സൂംബ എന്ന് പറയുന്നത് കുട്ടികളുടെ മാനസികോല്ലാസത്തിനും ശാരീരികോല്ലാസത്തിനും വേണ്ടി മാത്രമുള്ള ഒരു കായികാഭ്യാസമാണ്. അതിനെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. എന്തെങ്കിലും തരത്തിലേക്കുള്ള ആശങ്കയോ പ്രശ്നമോ ഉണ്ടെങ്കിൽ അത് വിശദീകരിക്കാനും പറഞ്ഞു മനസ്സിലാക്കാനും സർക്കാർ തയ്യാറാണെന്നും ഇതിന് പിന്നിൽ രാഷ്ട്രീയമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ ആ തരത്തിൽ രാഷ്ട്രീയമെങ്കിൽ രാഷ്ട്രീയമായി തന്നെ നേരിടും എന്ന നിലപാട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഉയർന്നു വന്ന ആരോപണം അല്പവസ്ത്രം ധരിച്ച് കുട്ടികൾ നൃത്തം ചെയ്യുന്നു, അത് ആഭാസത്തരം ആണ് എന്നതായിരുന്നു. അതിനെ കൃത്യമായി ഖണ്ഡിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പ്രതികരിച്ചത്.
അതാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ്.
രാജ്യത്താണെങ്കിലും ലോകത്താണെങ്കിലും
പൊതുവിദ്യാഭ്യാസം നൽകുന്ന നിർബന്ധിതമായ സൗജന്യമായ പൊതുവിദ്യാഭ്യാസമാണ് right to education. R T ഇയിൽ വരുന്നതനുസരിച്ച് അതിൽ രക്ഷിതാക്കൾക്ക്, പേരൻസിന് ഒരു ചോയ്സ് എടുക്കാൻ കഴിയില്ല. ആ പാഠ്യക്രമത്തിന്റെ ഭാഗമായുള്ള കാര്യങ്ങൾ അത് അതേപടി നടക്കേണ്ടതുണ്ട് എന്ന കൃത്യമായ മറുപടി ഇന്ന് നൽകുന്നതല്ലേ നമ്മൾ കണ്ടത് ഗോപാൽ?
അതെ അതെ സുജയ, തീർച്ചയായിട്ടും. അതായത് ഒരു വിദ്യാർത്ഥി എന്തൊക്കെ പഠിക്കണം, അതിലെന്തൊക്കെ ഉൾപ്പെടുത്തണം, അത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഉൾപ്പെട്ടതാണ്. അതിൽ ചോയ്സ് എന്ന സംവിധാനത്തിനപ്പുറത്തേക്ക് അത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം കുട്ടികൾക്ക് കൂടിയാണ്. അത് കൃത്യമായി പഠിച്ചിരിക്കണം എന്ന കാര്യം കൂടി വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കുട്ടിയും അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ഈ സൂംബ നൃത്തം അല്ലെങ്കിൽ സൂംബ കായികാഭ്യാസം ചെയ്യുന്നില്ല. കുട്ടികൾ യൂണിഫോമിലാണ് ഈ നൃത്തം അല്ലെങ്കിൽ കായികാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷം ഈ വാർത്താ സമ്മേളനത്തിന് മുമ്പായി വിദ്യാഭ്യാസ മന്ത്രി തന്റെ സ്വന്തം Facebook വാളിൽ ആ കുട്ടികൾ യൂണിഫോം ധരിച്ച് അധ്യാപകർക്കൊപ്പം സൂംബ നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇന്ന് കൃത്യവും വ്യക്തവും ശക്തവുമായ ഭാഷയിൽ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ എന്താണ് എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഘട്ടത്തിൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം പറഞ്ഞു പോകാതിരിക്കാൻ കഴിയുക, ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു ചിലർ എന്ന സൂചന കൂടി നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും അത് ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ടല്ലോ ഗോപാൽ. നമുക്ക് മതസംഘടനകളുടെ നിലപാടിലേക്ക് വരാം. Mubashir P Akbar, good evening. മതസംഘടനകൾ ഇന്നലെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ അവർക്ക് പിന്തുണ കിട്ടുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മൾ കാണുന്നുണ്ടോ മുബഷീർ?
മുതിർന്ന നേതാക്കൾ മതപണ്ഡിത മതപണ്ഡിതരൊന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ പറയപ്പെടുന്ന അഭിപ്രായം പറഞ്ഞ നേതാക്കൾക്ക് പിന്തുണയുമായിട്ട് ഇപ്പോഴും രംഗത്ത് വന്നിട്ടില്ല. സുജയ പാർവതി, പറയപ്പെടുന്ന പ്രബല മുസ്ലിം സംഘടനകൾ ഇ കെ സമസ്ത വിഭാഗം അല്ലെങ്കിൽ എ പി മുജാഹിദ് വിഭാഗങ്ങൾപ്പെട്ട മുതിർന്ന നേതാക്കളൊന്നും തന്നെ നിലവിൽ ഈ ഒരു വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയൊക്കെ തന്നെ അഭിപ്രായം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നിലവിൽ അഭിപ്രായം പറഞ്ഞ ആളുകൾ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. Abdussamad Pookkottur, Nasar Faizy Koodathayi, Wisdom Islamic Organisation T K അഷ്റഫിനെ പോലെയുള്ള നേതാക്കളായിരുന്നു ഇതിനെതിരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നത്. അവരെന്തായാലും ഇക്കാര്യത്തിൽ ഒരുമിച്ച് കൊണ്ട് മുഖ്യമന്ത്രിയെ കാണുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തന്നെ മാറ്റണമെന്നുള്ളതാണ് നേതാക്കളുടെ ആവശ്യം. ഒരു ഭാഗത്ത് മുസ്ലിം ലീഗ് വളരെ കരുതലോടുകൂടിയാണ് ഈ ഒരു വിഷയം നോക്കിക്കാണുന്നത്. ഇന്നലെ ഇപ്പോൾ ലീഗിന്റെ നേതൃയോഗം ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം നേതൃയോഗത്തിൽ ചർച്ചയായിട്ടില്ലെങ്കിലും മാധ്യമങ്ങളെ കണ്ട സമയത്ത് പി എം എ സലാം പറഞ്ഞിരുന്നത് ഞങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുകയാണെന്നാണ്. പഠനം ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. ലീഗ് നേതാക്കൾ ഇപ്പോഴും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പക്ഷേ വളരെ പക്വതയോടെയുള്ള ഒരു നിലപാട് ഈ ഒരു വിഷയത്തിൽ ലീഗ് സ്വീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ ജനറൽ ന്യൂട്രൽ യൂണിഫോമുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായ പശ്ചാത്തലം സമാനമായിട്ടുള്ളൊരു നിലപാട് തന്നെയായിരുന്നു മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നത്. എം എസ് എഫിന്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എം എസ് എഫ് പറഞ്ഞിരിക്കുന്നത് മതസംഘടനാ നേതാക്കളുടെ ആശങ്ക പരിഹരിക്കണം. ടി കെ അഷ്റഫിനെ പോലെയുള്ള അധ്യാപകരോട് ഒരു പക്ഷേ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം വിവാദമാകുമായിരുന്നില്ല എന്നുള്ളതാണ് എം എസ് എഫ് ചൂണ്ടിക്കാണിക്കുന്നത്.
എന്നാൽ മുസ്തഫ മുണ്ടുപാറയൊക്കെ പറയുന്നത് സർക്കാർ ഇതിൽ നിന്ന് പിന്മാറണമെന്നാണ് മുബഷീർ.
അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് നിരവധി അധ്യാപക നിയമനങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കാനുണ്ടല്ലോ.
അപ്പോൾ സൂംബ ഡാൻസുമായി മുന്നോട്ടെന്ന് സർക്കാർ പറയുന്നു, പിന്മാറണമെന്ന് പറയുന്നു. പക്ഷേ ഈ എതിർപ്പിന്റെ കാരണം, അടിസ്ഥാന കാരണം എന്താണ്? അത് മതമാണോ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതിൽ നിന്ന് പുറത്തേക്ക് ഒരു പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് വരേണ്ടേ എന്ന ചോദ്യവും അവിടെ നിൽക്കുകയാണ്.